ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ഓപ്ഷന് മുമ്പ് എല്ലാ ടീമിന്റെ ആ നിലവിലെ സ്ക്വാഡിന്റെ അനാലിസിസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ അതിന് വലിയ റെസ്പോൺസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കണ്ടിന്യൂ ചെയ്തില്ല. RCBയെ കുറിച്ചൊക്കെ പറയാനാണെങ്കിൽ അവരുടെ സ്ക്വാഡ് സെറ്റാണ്. മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ചിടത്തോളം അവരൊരു വല്ലാത്ത ദുരവസ്ഥയിലാണ് പോയി വീണിരിക്കുന്നത്. എന്റെ അഹങ്കാരം കാരണമായിരുന്നു കുറേ അധികം കണ്ടന്റുകൾ ചെയ്യാനുണ്ടായിരുന്നു, അതെല്ലാം മിസ്സായി പോയി. അതാണ് ഇപ്പോൾ ഓപ്ഷൻ തുടങ്ങാൻ പോവാണ്. പിന്നെ ടീം അനാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യമില്ല. ഇനിയിപ്പോൾ ലേലം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ലേലത്തിന് മുമ്പ് തന്നെ നോട്ടബിൾ ആയിട്ടുള്ള കുറച്ച് ഇന്നിങ്സുകൾ കുറച്ച് ആളുകൾ കളിച്ചിട്ടുണ്ടായിരുന്നു. വെങ്കടേഷ് അയ്യർ ഇന്ന് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ, അതായത് 40 പന്തിൽ 75 റൺസ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഓപ്ഷന് മുമ്പ് ഒരു റിമൈൻഡറാണ്. പക്ഷെ അത്ര വലിയ സ്കോറായിട്ട് തോന്നുന്നില്ല. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഇതിനെക്കാട്ടി ഇമ്പാക്റ്റോടെ നല്ല ആളുകൾ മറ്റു മത്സരങ്ങളെല്ലാം കളിച്ചിട്ടുണ്ട്. ബിഗ് ബാഷിൽ ടിം സൈഫർട്ടിന്റെ ഇന്നിങ്സ് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. സൈഫർട്ട് 40 ബോളിൽ സെഞ്ചുറി അടിച്ചിട്ടുണ്ടായിരുന്നു. വളരെ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു സൈഫർട്ടിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബിഗ് ബാഷിലെ കരുത്തന്മാരായിട്ടുള്ള ബോളർമാരെ തച്ച് തകർത്തുകൊണ്ട് സൈഫർട്ട് ആ ഒരു സെഞ്ചുറി നേടി. പിന്നീട് ഡേവിഡ് വാർണറെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ സൈഫർട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത് മഹിഷ പതിരാനയുടെ കാര്യം തന്നെയാണ്. പതിരാനെ ഇത്തവണ എല്ലാവരും ഒരു ആക്ഷൻ മാറ്റിയതിനു ശേഷം തല്ലുകൊള്ളി ഇമേജിലായിരുന്നു കണ്ടത്. പക്ഷേ ഇന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ടായിരുന്നു. 19 റൺസ് വഴങ്ങി 3 വിക്കറ്റ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മെയ്ഡൻ ഓവറും ഉണ്ടായിരുന്നു. അപ്പം ഓപ്ഷന് തൊട്ട് മുമ്പ് ഫോം വീണ്ടെടുത്ത താരങ്ങളിൽ നമ്മുടെ മഹിഷ പതിരാന വരുന്നുണ്ട്, ടിം സൈഫേർട്ട് വരുന്നുണ്ട്, പിന്നെ ഇവൻ വെങ്കടേഷ് അയ്യർ വരുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ലേലം തുടങ്ങുമ്പോഴത്തേക്ക് ഡിസ്കസ് ചെയ്യാം. ബൈ.